അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഇന്നത്തെ ലിസാനുൽ ഖുർആൻ രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ്റെ ഉത്തരങ്ങളാണ് നോക്കുന്നത്. പരീക്ഷ വളരെ വളരെ സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മാങ്ങ ഉണ്ട്. ആ മാങ്ങൻ്റെ എണ്ണ എത്രയാണ് നോക്കുക. മൂന്ന് രണ്ട് അഞ്ച്. അപ്പോൾ ഇതിലേതാ അഞ്ചിന് എന്താ പറയുക? ഹംസത്ത്. അപ്പോൾ ഇങ്ങോട്ട് എഴുതുക ഹംസത്ത്. അടുത്തത് ഇവിടെ വാഹിദാണ്. വാഹിദ് എവിടെ? ഇതാ വാഹിദ്, ഒരു ബക്കറ്റല്ലേ ഉള്ളൂ. ഇത് എത്ര ഉണ്ട്? ഒമ്പതെണ്ണുണ്ട്. അപ്പോൾ ഒമ്പത്, ഒമ്പതിന് എന്താ പറയുക? തിസ് അങ്ങോട്ട് എഴുതുക. അടുത്തത് ഏഴ്, ഏഴിനെന്താ പറയുക? സബ്, അതിങ്ങോട്ട് എഴുതുക സബ്. അടുത്തത് നാല്, നാലിനെന്താ പറയുക? അർബ, അർബ അങ്ങോട്ട് എഴുതുക. അടുത്തത് അടുത്തെന്താണ്? പശു. പശുവിൻ്റെ പേര് എഴുതുമ്പോൾ ബക്കറത്തു എന്നാണ്. സ്പെല്ലിങ് തെറ്റിച്ച മാർക്ക് പോകും കേട്ടോ. ബക്കറത്തു എന്ന് എഴുതുമ്പോൾ നിങ്ങൾ പഠിച്ച അതുപോലെ തന്നെ എഴുതണം. ബക്കറത്തുൻ കണ്ടോ, ഇതുപോലെ തന്നെ എഴുതണം. അങ്ങനെ എഴുതിയാലേ ഫുൾ മാർക്ക് കിട്ടുള്ളൂ. അടുത്തെന്താണ്? ബൈത്തുൻ. ഇതെന്താ? ഇതും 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 മാറിപ്പോവരുത്. ഇത് ദജാജത്താണോ ദീക്കാണോ? ഇത് ദീക്കാണ്. ഇത് ദജാജത്ത്, ഇത് സിഞ്ചാബ്. അടുത്തത് എന്താണ്? ഹാദ ഹാദിഹി ചേർക്കാനാണ്. ഉസ്താദ്, ഉസ്താദ് ആണാണ്. അപ്പോൾ ഹാദ ഉസ്താദി. അടുത്ത ഉഖ്ത്, ഉഖ്ത് പെണ്ണാണ്. അപ്പോൾ ഹാദിഹി ഉഖ്തി. കിതാബ്, കിതാബ് ആണാണ്. അപ്പോൾ ദാലിക കിതാബി. അടുത്തത് ബിത്തീഹത്തുൻ, ബിത്തീഹത്ത് പെണ്ണാണ്. അപ്പോൾ തിൽക്ക ബിത്തീഹത്തുൻ. അടുത്തത് അടുത്ത ചോദ്യം, പിന്നെ നിങ്ങളെ പേരെഴുതിയാലും മാർക്ക് കിട്ടും, ഇനി ടെക്സ്റ്റ് ബുക്കിലുള്ള പേരെഴുതിയാലും മാർക്ക് കിട്ടും. നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുന്നുണ്ട് ഇസ്മി ജാസിമുൻ. അപ്പോൾ ജാസിമുൻ എഴുതിയാലും മാർക്ക് കിട്ടും, അല്ല പിന്നെ നിങ്ങളെ പേര് എഴുതിയാലും മാർക്ക് കിട്ടും. പക്ഷെ രണ്ടാമത്തെ ഭാഗത്തിൽ അന ഡാഷ് ഫിസൊഫിസാനി, അപ്പം എന്താ അന ദാരിസുൻ എന്നാണ് കൊടുക്കേണ്ടത്. അത് അവിടെ തന്നെ അതുപോലെ തന്നെ കൊടുക്കണം, അന ദാരിസുൻ. അടുത്തത് കണ്ടോ, ഡാഷ് കലമി ഡാഷ് ഹക്കീബത്തി. ഇവിടെ ഹാദാ കലമി ഹാദിഹി ഹക്കീബത്തി, ഇത് തന്നെ കൊടുത്താലേ മാർക്ക് കിട്ടുള്ളൂ കേട്ടോ. ചില കുട്ടികളവിടെ ദാലിക്ക തിൽക്ക എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, അതൊന്നും ശരിയാവില്ല. കാരണം ടെക്സ്റ്റ് ബുക്കിലുള്ള ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ എങ്ങനെയുള്ളത് അതുപോലെ തന്നെ എഴുതണം. പിന്നെ അടുത്തത് ഐനൽ ഉമ്മു. അപ്പോൾ എന്താ ഉത്തരം? അപ്പോൾ ആദ്യം ആ അൽ ഉമ്മു എന്നുള്ളതും കൂടെ കോപ്പി അടിച്ച് എഴുതുക, എന്നിട്ട് പിന്നെ ഫിൽ ബൈത്തിന്ന് എഴുതിയാൽ മതി. എന്നാൽ പിന്നെ തെറ്റൂല. ഏഹ് പല കുട്ടികൾക്കും എഴുതുന്ന സമയത്താണ് മാർക്ക് പോവുക, എഴുത്തിൽ മാർക്ക് പോകും. എന്താ ഐനൽ ഉമ്മുവിൻ്റെ ഉത്തരം എന്താ? അൽ ഉമ്മു ഫിൽ ബൈത്തി. കണ്ടോ, ഫി കഴിഞ്ഞിട്ട് അൽ ബൈത്ത് എന്നുണ്ട്. അടുത്ത ചോദ്യം എന്താ? ഐനൽ മുഅല്ലിമു. അപ്പോൾ അൽ മുഅല്ലിമു ഫിസ് സൊഫി, ഫിസ് സൊഫി. അവിടെ ഫിൽ മദ്രസ എന്ന് എഴുതിയാൽ ഫുൾ മാർക്ക് കിട്ടൂല, മാർക്ക് കിട്ടും. കാരണം ടെക്സ്റ്റ് ബുക്കിൽ അതുപോലെ എഴുതിയാലേ ഫുൾ മാർക്ക് തരാൻ പറ്റുള്ളൂ. അടുത്ത ദാലിക്ക ബുർത്തുകാലുൻ. അപ്പം എന്താ ചോദിക്കേണ്ടത്? ഈ ദാലിക്ക അങ്ങോട്ട് കോപ്പി അടിച്ച് ചെയ്താൽ തുടക്കത്തിൽ മാ കൊടുക്കുക, അപ്പോൾ മാ ദാലിക്ക. അതുപോലെ തിൽക്ക തുഫാത്ത് തിൽക്ക കോപ്പി അടിച്ച് ചെയ്താൽ എന്നിട്ട് മാ കൊടുക്കുക തുടക്കത്തിൽ, അപ്പോൾ മാ തിൽക്ക. അത് നമ്മൾ പിന്നെ നേരത്തെ കാക്കൊല്ല പരീക്ഷൻ്റെയും അരക്കൊല്ല പരീക്ഷൻ്റെയും ഭാഗത്തു നിന്നാണ് ആ ചോദ്യം. കണ്ടില്ലേ, ഇവിടെ നമ്മൾ പഠിച്ചു ദാലിക്ക ദീക്കുൻ. അപ്പം എന്താ ചോദിക്കുക? മാ ദാലിക്ക. പിന്നെ മാ തിൽക്ക, അപ്പം തിൽക്ക ദജാജത്തുൻ മാ തിൽക്ക, അങ്ങനെ. അപ്പോൾ അവിടെ മാ ആണ് ചേർക്കേണ്ടത്. അടുത്ത അല ഹയ്യാൻ അൻസഹു എന്ന് പറഞ്ഞാൽ ഇത് കോപ്പി അടിച്ച് ചെയ്താണ്, ഇതിൻ്റെ ഇത് നേരെ കോപ്പി ആയിട്ട് വൃത്തിയിൽ എഴുതുക, അതിനൊരു മാർക്ക്. ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? വളരെ സിമ്പിൾ അല്ലേ?